നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്ന വിതരണക്കാർ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം തടസ്സപ്പെടും. സർക്കാർ അടിയന്തിരമായി ഇടപെടണമെന്ന് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഹാജി പറഞ്ഞു.
കേരളത്തിലെ പൊതുരണ പൊതുവിതരണ രംഗം ആകെ തകരാറായി തകരാറിലായിരിക്കുകയാണ്. വിതരണ രംഗത്ത് ആവശ്യമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വലിയ സംവിധാനം ഏതാനും മാസങ്ങളായി ആകെ തകർന്നിരിക്കുകയാണ്. കൃത്യമായി സാധനങ്ങൾ റേഷൻ കടകളിൽ എത്താത്തത് കാരണം കാർഡുടമകൾ വളരെയധികം പ്രയാസത്തിലാണ്. ഇന്ന് രാജ്യത്ത് പ്രത്യേകിച്ച് റേഷൻ വിതരണത്തിനാവശ്യമായ സാധനങ്ങൾ ലഭിക്കാതിരുന്നാൽ പൊതുമാർക്കറ്റിലെ വില കുതിച്ചു കയറുകയാണ്. ഇന്ന് റേഷൻ കടകളിൽ വന്നാൽ സാധനങ്ങൾ എവിടെയും ആവശ്യത്തിന് ലഭിക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് ഈ മാസം മുതൽ എൻ എഫ് എസ് എ ഗോഡൗണുകളിൽ നിന്നും റേഷൻ വിതരണത്തിന് അരി ലഭിക്കില്ല എന്ന് അവിടുത്തെ തൊഴിലാളികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ പണിമുടക്കിയിരിക്കുകയാണ്. അവർക്ക് നൂറ് കോടിയിലധികം രൂപ സർക്കാർ നൽകാനുണ്ടെന്നാണ് പറയുന്നത്. ആ നൂറ് കോടി രൂപ നൽകിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ റേഷൻ വിതരണ രംഗത്ത് നിന്ന് പിന്മാറും എന്ന് പറഞ്ഞു കഴിഞ്ഞു.
കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകൾ സമരം പ്രഖ്യാപിച്ചത്.
റേഷൻ കട കൊണ്ട് കടയിലെ അരി കൊണ്ട് മാത്രം ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ നമ്മുടെ നാട്ടിൽ കുറച്ച് കാലമായി നട്ടം തിരിയുകയാണ്. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നതെന്ന് പോലും അറിയാതെ വില വില വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് റേഷൻ കടകളിൽ അരിയില്ലാതെ വലയാൻ പോകുന്നത്. ഇതിന് പരിഹാരം കാണാൻ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ ചെലുത്തുന്നില്ല. തന്നെയുമല്ല, ആവശ്യമായ അടിയന്തര ആവശ്യമായ പാവ കാർഡുടമകൾക്ക് അരി എത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ഗവൺമെൻറ്റിന് നന്നായി അറിയാവുന്നതാണ്.
എഫ് സി ഐ ഗോഡൌണിൽ നിന്ന് റേഷൻ സംഭരണ കേന്ദ്രങ്ങളിലേക്കും അവിടെ നിന്ന് റേഷൻ കടകളിലേക്കും ഭക്ഷ്യസാധനങ്ങളുടെ വിതരണത്തിനെത്തിക്കുന്ന കരാറുകാരാണ് സമരം ചെയ്യുന്നത്. കുടിശ്ശിക തീർത്ത് പണം കിട്ടിയിട്ട് മാത്രമേ ഇനി റേഷൻ വിതരണത്തിനുള്ളൂ എന്നാണ് കരാറുകാരുടെ നിലപാട്.
റേഷൻ വിതരണം തടസ്സപ്പെടുന്ന സാഹചര്യം വന്നാൽ റേഷൻ വിതരണക്കാർ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സർക്കാരിനെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഹാജി പറഞ്ഞു.
രാജ്യത്ത് പതിനാലായിരത്തി അഞ്ഞൂറോളം വരുന്ന റേഷൻ വ്യാപാരികൾ അവരുടെ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് സമരങ്ങളും ഒരുപാട് പ്രഖ്യാപനങ്ങളും ഗവൺമെൻറ്റുമായി നടത്തിക്കഴിഞ്ഞു. ഒരു നടപടിയും മന്ത്രിയുടെ ഭാഗത്ത് നിന്നോ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നോ ഉണ്ടായിട്ടില്ല. അവർക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും കിട്ടാതെ പ്രയാസപ്പെടുത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി വരെ പോയിട്ട് പോലും ഉന്നത പീഠമായ സുപ്രീം കോടതി കമ്മീഷൻ, കിറ്റ് കമ്മീഷൻ കൊടുക്കണം എന്നാവശ്യപ്പെട്ടിട്ട് അതുപോലും കൊടുക്കാൻ വിസമ്മതിച്ച ഒരു കാലഘട്ടമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് അടിയന്തിരമായി ഇന്ന് നിലവിലുള്ള ഈ പരി ഈ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ കാര്യത്തിൽ ഇടപെട്ട് അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിക്കണം.